അച്ചാച്ചോട് പറഞ്ഞോ? എന്തോ പറയുന്നേ അച്ചാച്ചോട്?
വീണു.
ആര്?
റോഡിൽ കൂടെ ഉരുണ്ടടിച്ച് വീണു.
വീണോ?
വണ്ടി കളിക്കുവായിരുന്നു.
അയ്യോ അയ്യോ, എന്റെ ഡബോ. കുളിച്ചോ മോനുകുട്ടൻ?
ഇല്ലില്ല.
ട്യൂഷൻ ടീച്ചർ വിളിച്ച് ചോദിച്ചെന്താ ചെല്ലാഞ്ഞെന്ന്.
അതെല്ലാം തൂക്കില്ല.
വേറെ ടൂറിന് മീ
അമ്മ ടൂറിന്.
തെറ്റേ എന്തെല്ലാം ആരെങ്കിലും കാണിക്കുമ്പോ ഇങ്ങനെ തെറ്റേ.
ആ.
ആ, thank you പറഞ്ഞേ മാമിക്ക്. Thank you മാമി.
ഓ, കൊടു കുഞ്ഞിന്. എന്നാ ഇത് മോനിക്കുട്ടൻ, എന്നാ എന്നാടാ.
എനിക്കിവിടെ വേണ്ട. കുഞ്ഞു വായ പോലെ.
നമുക്ക് ഇടയ്ക്കൂടെ മുട്ടായി ഞാൻ ആക്കി തിന്നത്.
ഞാൻ നോക്കി. കണ്ട കറുത്ത് പറിച്ചു എന്തെങ്കിലുണ്ട്.
എന്തോ മക്കളെ?
ഞാൻ കുഞ്ഞിട്ട്.
എന്തോ അവിടെ ആന്നോ വീണേ?
നിന്റെ
ആ, ഇങ്ങി പോര്. അയ്യോ, ഓ, പോട്ടെ പോട്ടെ.
നിന്റെ രാവിലെ നെറ്റിയിൽ ഇരിക്കുന്നുണ്ട്.
മാമി എപ്പോഴും പറയത്തില്ലേ ഓടല്ലേ എന്ന്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
സൗമ്യാനി കണ്ടു. അമ്മ, അമ്മ, കഴിഞ്ഞ വർഷമില്ലേ അമ്മ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തോ?
വണ്ടി കയറ്റി.
ആ, ഇറങ്ങുന്നി.
കളറില്ല.
എന്ത് പണി?
അതോ മിക്സ് ആക്കിയതോ?
എന്തുവാ നോക്കുന്നേ കുഞ്ഞു?
മാമി, ഉരുണ്ട വീണെന്ന്.
എന്തുവാ?
എന്തോ?
ആ, മാവെടുത്തോണ്ട് വാ.
കേട്ടോ, അല്ല, പോകാൻ പഠിപ്പിക്കണ ശനിയാഴ്ച നാളെ വെള്ളി.
ഏ,
തീർത്തവിടെ ഇരിക്കട്ടെ.
ടാറ്റാ കുഞ്ഞോ. Okay, bye, see you. മാമി ബീ. എന്തുവാ?
നീ അങ്ങനെ പറയല്ലേ ജാനി.
അതുകൊണ്ടാ പൂക്കമ്മ.
ഇത് ഓർക്കിഡാണ് ചേച്ചി ഇത്.
ആ ആ ഇല്ല.
അവിടെ പൂവുണ്ടായി വീട്ടിൽ കണ്ടായിരുന്നോ?
ഒരു മാമി ഇങ്ങനെ.
ആ മൂലയ്ക്ക് നിപ്പുണ്ട്.
ആ വീട് കയറി ഈ വീട് കയറി ഇവിടെ വരെ എത്തി.
ആ ശരിയാ. അയ്യോ. അയ്യോ, ഞാൻ കണ്ടുപിടിക്കുക.
അതിന് തന്നെ അതിന്റെ മണം ഉണ്ടോ ഞാൻ നോക്കിയില്ല. ഇതാ
ഞാൻ ഇതെനിക്കൊക്കെ തന്നെ.
ഇന്നും കുഞ്ഞും അമ്മമ്മയുടെ കൂടെ ഇരിക്കുമായിരുന്നു. കുക്കു ടൗണിൽ പോയേക്കുമായിരുന്നു.
മറ്റേ അതിന്റെ മണം,
ആ അപ്പൊ തിരിച്ച് വന്നപ്പം ജാനിക്കുട്ടി സ്കൂളിൽ നിന്ന് വിളിച്ച് മോനിക്കുട്ടനെ സ്കൂളിൽ നിന്ന് വന്ന് ഇവിടെ നിന്ന് എല്ലാവരുടെ പ്ലാൻ ചെയ്ത് മോനിക്കുട്ടനും കൂടെ അങ്ങ് പോയി. ട്യൂഷന് പോയില്ല, ജാനിക്കുട്ടനും കുക്കുവിനും കൂടെ അങ്ങ് പോയി. പിന്നെ ഞാൻ വൈകിട്ട് വന്ന് വിളിച്ചോണ്ട് വന്നതാണ്. ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ അവർ എൻ്റെ കൂടെ വന്നു. അമ്മ അരി അരച്ചായിരുന്നേ, അപ്പം മാവ് അവർക്കൂടെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതെടുക്കാൻ വന്നതാണ്. വന്നപ്പം ഇവിടെ കയറണമെന്നും പറഞ്ഞ് ഭയങ്കര വഴക്ക്. അവർ പോകാൻ ഇറങ്ങിയെടുത്തു. പിന്നെ വന്ന് ഇവിടോട്ടൊന്ന് കയറി പോയവർ. നല്ല മണമാണ്. സൂപ്പർ മാർക്കറ്റിൽ കയറി.
അതിന്റെ മണം.
ആ മണം. പെർഫ്യൂം മേടിച്ചു. പിന്നെ ചിക്കൻ പൊരിച്ചതിൻ്റെ മസാല പിന്നെ മെഴുകുതിരി കൊണ്ടുപോയി. പിന്നെ പച്ചക്കപ്പലണ്ടിയും ഏലക്കായും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ മിച്ചർ ഉണ്ടാക്കുന്ന കാര്യം, അതിനാട്ടോ.
പച്ചക്കപ്പലണ്ടിയോ? പച്ചക്കപ്പലണ്ടി.
പച്ചക്കപ്പലണ്ടി ഇത് വറുത്ത് കഴിക്കണം. ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഒരു വീഡിയോ കണ്ട് അതുപോലെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ കുറച്ച് ബീഫും കുറച്ച് ചിക്കനും മേടിച്ചു.
ചിക്കൻ മേടിക്കണം ഞാൻ പറഞ്ഞേ.
ഇവിടെ ഒരു പുതിയ ഇത് തുടങ്ങി. അവിടെ എന്താ പറയുന്നത്, ചിക്കനും ബീഫും ഇതെല്ലാം ഇച്ചിരി റേറ്റ് കുറവുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ്. പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ആയുള്ളൂ.
അതെന്തോ ചിക്കൻ
1 കിലോ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തു വെക്കത്തില്ല, അങ്ങനത്തേതാ കേട്ടോ. ടെൻഡർ ചോപ്സ്. ഇത് രണ്ടും മേടിച്ച്
ബീഫ് കറി വെക്കല്ലേ?
ബീഫ് വറക്കാം.
ആ ഇനിയിപ്പോ ഇത് ചപ്പാത്തി കൂടെ കഴിക്കാനോ?
ഇപ്പോഴല്ല, ഞാൻ വെച്ച് ചിക്കൻ വറക്കാം.
ഇപ്പൊ
ബീഫ് നാളെ നമുക്ക് റോസ്റ്റ് ചെയ്യാം പാലപ്പത്തിൻ്റെ കൂടെ. പാലപ്പം ഉണ്ടാക്കാനുള്ള മാവാട്ടോ. റോസ്റ്റ് ചെയ്ത് കഴിക്കാം ബീഫ്.
രാത്രി ബീഫ് കഴിച്ച രാത്രി കൊണ്ട് തീരുമായിരുന്നു.
രാത്രി ബീഫ് കഴിക്കണ്ട. അപ്പൊ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം.
ചിക്കൻ രാത്രിയിലേക്കുള്ളായിരിക്കും.
എന്നിട്ട് കുറച്ച് ചിക്കൻ നമുക്ക് രാത്രിയിലത്തേക്ക് വറക്കാം. മോനിക്കുട്ടന് 2-3 ചപ്പാത്തി ഉണ്ടാക്കണം. എനിക്ക് ഇച്ചിരി ചോറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എത്ര വരെ എണ്ണണ്ടിയേ?
50 50. ഇങ്ങനെ മേടിച്ചോണ്ട് വന്നിട്ട്
ഇവിടെ വെളിച്ചെണ്ണ ഇല്ലയോടാ?
അമ്മ പറയുന്നില്ലല്ലോ തൂക്കം. ഞാൻ പറഞ്ഞു പോകുന്ന നമ്മോട് പറഞ്ഞില്ല. ഇത്ര പറഞ്ഞോട് പറഞ്ഞു.
തുടങ്ങുവാണേ.
പറ. 1 2 3.
തുടങ്ങുവാന്ന് പറയുമ്പോൾ ചൊല്ലാൻ തുടങ്ങണം. തുടങ്ങും.
1 2 3 4 5 6 7 9 10 11 12 13 14 15 16 17 18 19 20 24 24 25 26 27 28 30 31 32 33 34 35 36 37 38 39 40 41 42 41 46 45 46 47 48 49 50. എത്ര സെക്കൻഡാ?
18
ഓ,
18 സെക്കൻഡ്.
എല്ലാരും 20ആയിരുന്നു.
ഇങ്ങനെ പാട്ട് പാടി ഒറ്റ ശ്വാസം ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് 29 പറഞ്ഞില്ല. അപ്പൊ 19 സെക്കൻഡ് എഴുതും. പുളിയും ജപമെല്ലാം കഴിഞ്ഞു. മോനിക്കുട്ടന് 3-4 അപ്പം ഉണ്ടാക്കാം. മാവ് അരച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ
എനിക്ക് ഇഷ്ടമായില്ലേ ഒരു നല്ലൊരു സിനിമ മിന്നൽ മുരളിയല്ലേ, പവറുള്ള ഒരു മൂവി.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇന്നലെ അമ്മ പുഴുങ്ങി തന്നതാണല്ലേ കപ്പ. അതൊരു 3-4 കഷ്ണമുണ്ട്. അത് കളയാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് ഞാനത് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ഒരു 4 കഷ്ണം കപ്പയുള്ളൂ. കപ്പയുടെ ചുവട് വശമില്ലേ, അതാ പുഴുങ്ങിയതിനകത്ത് അത് എടുക്കാതെ ഇവിടെ മാറ്റി വെച്ചതാട്ടോ. ഇത്രയും കനമുള്ള വേര്. നമ്മളും കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മുടെ പറമ്പിലെ കപ്പ കഴിക്കുവോ, നല്ലതാണോ ഇങ്ങനൊന്നും അറിയത്തില്ല. നോക്കാം, ആദ്യമായിട്ടാണ് കേട്ടോ. അന്ന് ഒരു പ്രാവശ്യം കപ്പ നട്ടിരുന്ന് പന്നിയെല്ലാം കുത്തിക്കളഞ്ഞു. പിന്നെ നമ്മൾ ആ ഭാഗത്തോട്ട് നോക്കിയതേ ഇല്ല. ഇപ്പം അയ്യം വൃത്തിയാക്കാൻ അവർ പോയപ്പോൾ കുറേ കപ്പ കിട്ടി. പക്ഷെ ഒന്നും കൊള്ളത്തില്ല, അത് ഭയങ്കര തടി പോലെ ആയിരുന്നു. അതിനകത്തൊന്ന് കൊള്ളാവുന്നത് അമ്മ വേവിച്ചായിരുന്നു. ഞാൻ ചെറിയ കയ്പുണ്ടായിരുന്നു. അതിപ്പോൾ ഒത്തിരി നാളുകൊണ്ട് കിടന്ന് കിടന്ന് അങ്ങനെ ആയതായിരിക്കാം. ഈ വറ്റൽമുളകും കൂടെ എടുത്തു കടുക്.
മോനുകുട്ടന് ചിക്കൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ, പേടിച്ചാണേ, വണ്ണം വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ചിക്കൻ ഞാൻ മസാല പറ്റി വെച്ചത് എണ്ണയിൽ മുക്കി വറക്കുന്നതിന് പകരം നമുക്ക് അല്ലാതെ തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചെടുക്കാം. രുചി. എന്നാലും ഇനിയിപ്പോൾ ഈ സവാള ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ദോശക്കല്ലിൽ എണ്ണ തൂക്കാൻ എടുത്തത്, അത് കളയണ്ട, അതിൻ്റെ പുറത്തെ തോടെല്ലാം കളഞ്ഞ് ഇതരിഞ്ഞിടാം. വേറെ ആർക്കും കഴിക്കാനില്ല, നമുക്കല്ലേ. പിന്നെ മഞ്ഞൾ പൊടി ഒന്നും നിങ്ങളാരും പരീക്ഷിക്കണമെന്ന് ഞാൻ പറയത്തില്ല. തന്നെയൊക്കെ ഉള്ളെങ്കിൽ ഇതൊന്നും കളയാതിരിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യാം കേട്ടോ. എന്ന് വെച്ചുണ്ടാക്കി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു റെസിപ്പി ഞാൻ കണ്ടു, ഇഫ ചിക്കനോ അങ്ങനെ എന്തോ കേട്ടോ. അത് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, നോക്കാം. ഇതിനകത്തിനി ഇമ്മിണി കപ്പയുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. കൈക്ക് ബലമുണ്ടെങ്കിൽ ഇതിങ്ങനെ കുഴച്ചൊക്കെ അങ്ങോട്ട് എടുക്കാം. പക്ഷെ കൈക്ക് ബലമില്ലാത്ത ഞാൻ മൽപിടുത്തം പിടിക്കണം. അതുകൊണ്ട് ഇത്രയൊക്കെ മതി പ്രിയങ്ങളേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് ബാഗൊക്കെ എടുത്തു വെക്കാൻ വയ്യായിരുന്നോ?
ഓ, മിന്നൽ മുരളി കാണുന്നു.
ആ, എടുത്തു വെച്ചിട്ട് വാ, കഴിക്കാം.
ഞാൻ കൊണ്ടുവരാം.
മാങ്ങ കഴിച്ച തീർത്തോ? നല്ല പുളിയല്ലായിരുന്നു മോനുക്കുട്ട.
ഉപ്പുണ്ടുണ്ട്.
ബാ, എല്ലാം റെഡി ആയിരിക്കുകയാണ് പ്രിയങ്ങളെ, നമുക്ക് കഴിക്കാം.
ആ ചിക്കൻ കാലില്ലായിരുന്നു.
പാലായിട്ടല്ല,
പിന്നെ
ഇങ്ങനെ പീസായിരുന്നു.
കാലില്ലായിരുന്നു.
ഹലോ, ഒന്നും മിണ്ടുന്നില്ല കുട്ടി, ഒന്നും മിണ്ടുന്നില്ല കുട്ടി.
അവിടെ ഇരിക്കേ, അവിടെ കഴിക്കാം. ടേസ്റ്റി ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ.
ആദ്യമായിട്ടാണ് ആ മസാല മേടിക്കുന്നത്. പൊരിച്ച തട്ടുകട, എന്താ പൊരിച്ച ചിക്കൻ അങ്ങനെ കണ്ടൊരു സാധനം.
മോനുക്കുട്ടന് ഞാൻ അപ്പം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ, ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞു. വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ കാണാനില്ല എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ. ചോറ് വിളമ്പിയേ.
മോര് കറി.
ചിക്കൻ ഒരുപാട് അങ്ങ് കട്ടിയായിട്ട് വറുത്തില്ല, മൂപ്പിച്ചില്ല കേട്ടോ. ഒരു കഷ്ണം കൂടെ എടുത്തു. ഇഞ്ചിക്കറിയും കൂടി ഇച്ചിരി എടുത്തേ. അമ്മ എനിക്ക് ഇഞ്ചിക്കറി തന്നപ്പോൾ ഞാൻ കുറച്ച് ചിപ്പിക്കും കൊച്ചൊക്കെ കൊടുത്തു വിട്ടു. അവരത് കഴിച്ച് കൊതി പിടിച്ച് പിന്നെ അമ്മയെ വിളിച്ച് അമ്മ ഇന്ന് കുറച്ചുകൂടെ എനിക്ക് എൻ്റെ തന്നു വിട്ടു അവർക്ക് കൊടുക്കാൻ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്, കഴിക്കട്ടെ. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം നിറയെ സ്നേഹം. എല്ലാവരോടും, കമൻ്റ് ഇടുന്നവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും വീഡിയോ കാണുന്നവരോടും ഒക്കെ നിറയെ സ്നേഹം. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.